നമ്മൾ ഈ നിൽക്കുന്നത് ജഗതി കാരക്കാട് എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ ഈ ജഗതിയിലെ ട്രാഫിക് ബ്ലോക്കൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് കരമനയിലേക്ക് പോകാനൊക്കെ തന്നെ സാധാരണഗതിയിൽ ആളുകൾ ഉപയോഗിക്കുന്ന പ്രധാന ബൈ റോഡുകളിലൊന്നിൻ്റെ അവസ്ഥയാണ് നമുക്ക് ഈ കാണുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണിക്കുന്നതിൽ പരിമിതിയുണ്ട്. ഈ കാണുന്നത് കിള്ളിയാറാണ്. കിള്ളിയാറും ഈ റോഡും ഒരേ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:30 കൂടിയാണ് ഈ കിള്ളിയാർ കരകവിഞ്ഞ വെള്ളം ഈ ബണ്ട് വഴി ഇത്തരത്തിൽ റോഡിലേക്കും സമീപത്തുള്ള വീടുകളിലേക്കും ഒക്കെ തന്നെ കയറി തുടങ്ങിയത്. നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴയില്ല എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ മലയോര മേഖലകളിലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയൊക്കെ തന്നെ പെയ്ത അതിതീവ്ര മഴയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വെള്ളം കിള്ളിയാറിലേക്ക് എത്തുകയും അവിടെ നിന്ന് കരകവിഞ്ഞ ഈ പ്രദേശത്തുള്ള വീടുകളിലേക്കും റോഡുകളിലേക്കും ഒക്കെ തന്നെ കയറിയിട്ടുള്ളത്.
ആറ് നിറഞ്ഞ് പോയായിരുന്നു. പക്ഷേ ഒരു 1 മണിയോട് കൂടിയാണ് ചെറുതായിട്ട് ചെറുതായിട്ട് കയറി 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 ഇപ്പോഴും ചെറിയ അളവിൽ തിരിച്ചു പോയില്ല, ചെറിയ അളവിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള നടപടികൾ എന്തെങ്കിലും?
ഇല്ല, മാറ്റി താമസിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നിരന്തരം ഇവിടെ വെള്ളം കയറുന്ന ഒരു പ്രദേശം ആയതുകൊണ്ട് തന്നെ വീടൊക്കെ അല്പം പൊക്കിയൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് വീട്ടിനകത്തങ്ങനെ ചെറിയ കുറച്ച് വീടിലൊക്കെ കയറാൻ സാധ്യതയുള്ളൂ.
അയ്യോ, ഞങ്ങൾ ജനിച്ചപ്പോഴേ ഉള്ള വെള്ളം തന്നെ ഇത് കാണുന്നത്. സാധനങ്ങൾ ഇനി കൂടണമെങ്കിൽ എല്ലാം പറക്കി വെക്കും.
കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മളിവിടെ നിന്ന് തന്നെ ലൈവ് ചെയ്തപ്പോഴും ഇവിടെ ഇത്രയും വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. ബണ്ടിൽ നിന്ന് ബണ്ട് മുറിച്ച് കിടക്കുന്ന രീതിയിലുള്ള ഒരു വെള്ളം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. മണിക്കൂറുകൾ കഴിയുന്തോറും ഈ കിള്ളിയാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വേനൽ മഴയുടേതാണ്. ഇനി അടുത്ത ഇപ്പം സ്കൂൾ തുറക്കുന്ന സമയത്തൊരു മഴയുണ്ട്, അതിലൊരു 2-3 പ്രാവശ്യം വെള്ളം കയറും. ഇതിപ്പം പ്രതീക്ഷിക്കാത്ത വെള്ളമാണ്.
ഇന്നിപ്പോൾ പകൽ സമയത്തൊന്നും തിരുവനന്തപുരത്ത് മഴയില്ലായിരുന്നു. എന്നിട്ട് കൂടി ഇത്രയും വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്.
അത് നെടുമങ്ങാട് ചുള്ളിമാനൂർ അവിടെ എൻ്റെ അനിയത്തി, ഭാര്യയുടെ അനിയത്തി അവിടെ താമസിക്കുക.
അപ്പോൾ
അവർ വിളിച്ചു പറഞ്ഞു അവിടെ ഇന്നലെ രാത്രി ശക്തമായ മഴ ഉണ്ടായിരുന്നെന്നാണ്. അങ്ങനെയാണ് പെട്ടെന്ന് വെള്ളം കയറി. ഇനിയിപ്പോൾ രാത്രി എന്താണ് ഏതാണെന്നൊന്നും പറയാക്കൂല.
ഇന്ന് രാത്രി തിരുവനന്തപുരത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ എന്താണ് സാഹചര്യമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാര്യം മലയോര പ്രദേശത്ത് പെയ്ത മഴയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ വലിയ രീതിയിൽ വെള്ളം കയറിയിരിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം നഗരത്തിൽ കൂടി ഇനിയൊരു മഴ പെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്. എന്തായാലും സ്ഥിരമായി വെള്ളം കയറുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവർ അതിനുവേണ്ട മുൻകരുതലുകളൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. വീടുകളിൽ നിന്ന് സാധനങ്ങളൊക്കെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇവിടേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ മാറി താമസിക്കാൻ വേണ്ട ക്രമീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.